ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ടിടാന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇത് രണ്ടും രണ്ട് വീഡിയോ ആയത്. ഇത് നമ്മൾ പ്രഗ്നൻസി ടൈമിലും ബ്രസ്റ്റ് ഫീഡിന്റെ ടൈമിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് ഞാനൊരു ഫൈവ് ടൈംസ് ആണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ തടി വെക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. നന്നായിട്ട് കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമോ അങ്ങനെയുള്ള കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം hello all, welcome back to Farza's Fairy. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിന് വേണ്ടിയിട്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഓനെ ഈ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പരമാവധി, അതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ മാക്സിമം എരിവ് കുറഞ്ഞ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ബ്രസ്റ്റ് മിൽക്ക് തീരെ കട്ടിയില്ല, കട്ടിയില്ലാത്ത ബ്രസ്റ്റ് മിൽക്കാണ് എനിക്കുള്ളത്, വെള്ളം പോലെയുള്ള ബ്രസ്റ്റ് മിൽക്കാണ്, അതുകൊണ്ട് അത് കട്ടി കൂട്ടാൻ എന്താ വഴി, കുട്ടിക്ക് തീരെ തടിയില്ല, കട്ടിയില്ലാത്ത ബ്രസ്റ്റ് മിൽക്ക് ആയത് കാരണം എന്നൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, മാക്സിമം എരിവില്ലാത്ത ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് ഈ സിക്സ് മന്ത് postpartum ഉണ്ടല്ലോ, ആ ടൈമിൽ മാക്സിമം എരിവ് കുറഞ്ഞ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടും എരിവ് കുറഞ്ഞ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് നല്ല മിൽക്ക് നമുക്ക് കുട്ടികൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമ്പോൾ കുട്ടികൾ നന്നായിട്ട് ബ്രസ്റ്റ് മിൽക്ക് വലിച്ചു കുടിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ വലിച്ചു കുടിക്കുന്നത് കുറയുകയാണെങ്കിൽ അവർ ശരിക്ക് പ്രോപ്പറായിട്ട് സാധാരണ കുട്ടികൾ കുടിക്കുന്ന പോലെ ചില കുട്ടികൾ വലിച്ചു കുടിക്കില്ല മിൽക്ക്. അങ്ങനെ വരികയാണെങ്കിലും നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയും, ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ കുട്ടികളെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ബ്രസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഒരു വൺ വീക്ക് എങ്കിലും അത് തുടർച്ചയായിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് കുറച്ചും കൂടി നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അതാണ് മൂന്നാമത്തെ കാര്യം. അപ്പൊ നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാല് നേരം കഴിക്കുന്നത് ആറ് നേരമാക്കിയിട്ട് മാറ്റുക. മാക്സിമം വിശപ്പ് ഉണ്ടാവാതെ നോക്കുക. നന്നായിട്ട് വിശക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് മാക്സിമം വിശപ്പില്ലാതെ നോക്കുക. പിന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മൾ വിശക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഫീഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിൽക്കിന്റെ കട്ടി കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. എന്തൊക്കെയാണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമ്മുടെ പാല് കട്ടി ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു സൈഡ് നമ്മൾ ടെൻ മിനിറ്റ്സ് നമ്മൾ ഫീഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ കുട്ടികൾ കുറച്ച് നേരം ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ വീണ്ടും വരും പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. ആ ടൈമിൽ നമ്മൾ അടുത്ത മിൽക്ക് കൊടുക്കാതെ, അടുത്ത സൈഡ് കൊടുക്കാതെ ഒരേ സൈഡ് തന്നെ ഒരു ഹാഫ് ആൻ അവറെങ്കിലും കൊടുത്തോണ്ടിരിക്കണം. കാരണം ഫസ്റ്റ് വളരെ തിന്നായിട്ടുള്ള മിൽക്കായിരിക്കും വരിക, പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും കട്ടിയുള്ള മിൽക്ക് വരിക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ കട്ടിയുള്ള മിൽക്ക് എങ്ങനെയെങ്കിലും കുട്ടികളുടെ വയറ്റിലെത്തിക്കാൻ നോക്കണം. അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് തടി കൂടാനും ആരോഗ്യം ഉണ്ടാവാനും പറ്റും. അതൊരു ഹെൽപ്ഫുള്ളാണ് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ. അപ്പൊ മാക്സിമം ഒരു സൈഡ് തന്നെ ശരിക്ക് കൊടുത്തിട്ട് അതിലെ മിൽക്ക് കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ മാത്രമേ അടുത്ത സൈഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഫീഡ് ചെയ്യുന്നത് കുട്ടികൾ തടി വെക്കാനും കുട്ടികളെ ഹെൽത്തി ആവാനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ കഴിക്കുന്ന ഭക്ഷണമാണ്. മോനും അത് തന്നെയാണ് ഞാൻ ഡെയിലി ഒരു ഫൈവ് ടൈംസ് എങ്കിലും കൊടുക്കുന്നത്. അപ്പൊ അതെന്താണെന്ന് ഞാൻ കാണിക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് മൂന്ന് ബനാനയാണ്. പിന്നെ ചെറുപരിപ്പാണ്. ചെറുപരിപ്പ് ഒരു ഗ്ലാസ് ചെറുപരിപ്പും മൂന്ന് ബനാനയാണ് എടുത്തിട്ടുള്ളത്. ബനാനയും ചെറുപരിപ്പും കൂടിയിട്ട് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക. അപ്പോൾ ബനാനയും ചെറുപരിപ്പും വെന്തതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. വെള്ളം തീരെ കുറവാണെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ജാറിലിട്ടിട്ട്, മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മാക്സിമം ഈ ഫുഡ് നമ്മുടെ വയറ്റിലും കുട്ടികളുടെ വയറ്റിലും ആക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള മിൽക്ക് ഉണ്ടാകും, കുട്ടികൾക്കും ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. തടി വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഞാൻ ഇതിൽ ഷുഗർ ആഡ് ചെയ്യാറില്ല, കാരണം ഇതിൽ ഓൾറെഡി പഴുത്ത ബനാനയാണല്ലോ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുറച്ച് കേട്ടോ, കുറച്ച് ഒരു ഡെയിലി ഒരു ഫൈവ് ടൈംസ് കൊടുക്കാം. ഒരു അഞ്ച് നേരം വെച്ചിട്ട് കൊടുക്കും. അതിനിടയിൽ ഒന്ന് ഫീഡ് ചെയ്യും. പിന്നെ ഫോർമുല മിൽക്കും ഉണ്ട് കേട്ടോ. ഫോർമുല മിൽക്കും ഇടയ്ക്ക് കൊടുക്കും. കാരണം എപ്പോഴും മിൽക്ക് തന്നെ കൊടുത്താൽ ശരിയാവില്ലല്ലോ. കാരണം ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ മടി വരും. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ഫോർമുല മിൽക്ക് കൊടുക്കും. ഇടയ്ക്ക് ഇതുപോലെയുള്ള ബനാന ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ട് ബനാന ഇങ്ങനെ ചെറുപരിപ്പ് അരച്ചിട്ട് കൊടുക്കും. പിന്നെ ഫീഡ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ അവന് നയൻ മന്ത്സ് ആയി. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു ഭക്ഷണക്രമം അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ് ഭക്ഷണം കൊടുക്കാറ്. അപ്പോൾ ഇത് ഞാനൊരു ഫൈവ് ടൈംസ് ആണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ തടി വെക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. നന്നായിട്ട് കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമോ അങ്ങനെയുള്ള കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം ഇത് പുഴുങ്ങിയ പഴമാണ്. പുഴുങ്ങിയ പഴം തന്നെ കുട്ടികൾക്ക് അരച്ചിട്ട് ചെറുപരിപ്പിൻ്റെ കൂടെ അരച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഞാനിങ്ങനെയാണ് കേട്ടോ കൊടുക്കാറ്. ബോട്ടിൽ ഇതുപോലെ സ്പൂണുള്ള ഫീഡിങ് ബോട്ടിലുണ്ട്, പക്ഷെ അവന് അതിൽ കഴിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ സ്പൂണിൽ കോരി കൊടുക്കാറാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കഴിക്കും. അപ്പോൾ ഇത് മധുരം ഉള്ളതുകൊണ്ടാട്ടോ കഴിക്കണത്, പഴത്തിൻ്റെ മധുരമാണ്, ഷുഗർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊടുത്ത് നോക്കുക. നെക്സ്റ്റ് നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ടിടാന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇത് രണ്ടും രണ്ട് വീഡിയോ ആയത്. കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഒരു വൺ വീക്കെങ്കിലും യൂസ് ചെയ്തിട്ട് അത് അതിനെക്കുറിച്ചിട്ട് റിവ്യൂ ചെയ്യാന്നായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു ടു വീക്സ് കഴി യൂസ് ചെയ്തതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. ഇത് ബെസ്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വൺ വീക്ക് യൂസ് ചെയ്തു. വൺ വീക്ക് യൂസ് ചെയ്തപ്പം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഒരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഏതാ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ന്യൂ മമ്മ ആണ് കേട്ടോ. ഇത് നമ്മൾ പ്രഗ്നൻസി ടൈമിലും ബ്രസ്റ്റ് ഫീഡിൻ്റെ ടൈമിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. ഇതിൽ ഫിഫ്റ്റീൻ ടാബ്ലറ്റ്സ് ഉണ്ടായിരിക്കും. ഈ ഫിഫ്റ്റീൻ ടാബ്ലറ്റ്സ് കഴിക്കാം. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി വൺ ടാബ്ലറ്റ് ആണ് കേട്ടോ കഴിക്കേണ്ടത്. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ആഫ്റ്റർ ത്രീ മന്ത്സ് ത്രീ മന്ത്സിന് ശേഷം നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ ഫുൾ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഫീഡിങ് ടൈമിലും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ബെസ്റ്റ് ഐറ്റം ആണ് ഇത്. ഒരു പ്രോബയോട്ടിൻ ആണ്. ഇതിൻ്റെ പല ടൈപ്പ് പ്രോബയോട്ടിൻസ് ഉണ്ട്. ഫീഡിങ് ടൈമിൽ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോബയോട്ടിൻസ് അവൈലബിൾ ആണ് കേട്ടോ നമുക്ക് ഓൺലൈനിൽ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ന്യൂമം എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ ആമസോണിൽ. പിന്നെ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ഇത് കൊണ്ട് നമ്മൾ ഇത് നമുക്ക് പ്രോട്ടീൻ ഇതിൽ നിന്ന് നമുക്ക് പ്രോട്ടീനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നല്ല ലഭിക്കുന്നത്. ഇത് ജസ്റ്റ് നമ്മുടെ ഗട്ടിനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ലൊരു ടോക്സിക് അല്ലാത്ത കട്ടിയുള്ള മിൽക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ആണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇതിൽ ഒരുപാട് പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ടാബ്ലറ്റ് അല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ എങ്ങനെയൊക്കെ നന്നായിട്ട് ഡൈജസ്റ്റ് ചെയ്യാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റ് ആണ്. പിന്നെ ഇതൊരു പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഇതിൽ നോൺ വെജോ കാര്യങ്ങളൊന്നും അടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാം. ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും കേട്ടോ. ജസ്റ്റ് ന്യൂമാമിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടാ. നമ്മുടെ എനർജി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും കട്ടിയുള്ള ബ്രസ്റ്റ് മിൽക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു ഫിഫ്റ്റീൻ ടാബ്ലറ്റ്സ് ഉണ്ടാവും. ഈ ഫിഫ്റ്റീൻ ടാബ്ലറ്റ്സ് കഴിച്ചതിന് ശേഷമായിരിക്കും കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ സെവൻ ടാബ്ലറ്റ്സ് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ബെറ്റർ ആയിട്ടാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ട്രൈ ചെയ്യാം. ഒരു തരത്തിലുള്ള ടാബ്ലറ്റ്സിന്റെ അലർജിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇത് വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ keep watching and supporting. Thank you so much for watching my video. Bye.